C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒരു വർഷം മുമ്പ് ദുരൂഹ സാഹചര്യത്തിൽ മകൻ മരണപ്പെട്ട സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ. സംഭവത്തിൽ മകന്റെ ഭാര്യയ്ക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളണമെന്ന് മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ഏർപ്പെടുത്തിയ വിവിധ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സമാദരണ സദസ്സ് മലബാർ ഏരിയ കമ്മിറ്റി ചെയർമാൻ എം ദണ്ഡപാണി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ജില്ലാ പഞ്ചായത്തുകളിൽ പദ്ധതി ചെലവിനത്തിൽ മലപ്പുറം ജില്ല ഒന്നാം സ്ഥാനത്താണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പറഞ്ഞു. പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. തച്ചനാട്ടുകര കുന്നുംപുറം പിലാക്കുന്നിലെ ക്വാറിക്കെതിരെ ജനകീയ ആക്ഷൻ കമ്മിറ്റി സമരത്തിലേക്ക്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ അമ്പത്തിമൂന്നാം മൈലിൽ നിന്നും സമരത്തിന്റെ മുന്നോടിയായി കുന്നുംപുറം ക്വാറി വരെ നാട്ടുകാരുടെ പ്രതിഷേധ പ്രകടനമുണ്ടായി. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ഏർപ്പെടുത്തിയ വിവിധ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സമാദരണ സദസ്സ് മലബാർ ഏരിയ കമ്മിറ്റി ചെയർമാൻ എം ദണ്ഡപാണി ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി ശ്രീധർമ്മശാസ്ത പുരസ്കാരം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും പൊന്നാടയുമാണ്. ആ പുരസ്കാര തുക പാരമ്പര്യ ട്രസ്റ്റി ശ്രീ ദേവിദാസൻ അവർ സമർപ്പിക്കുന്നു.
ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ഏർപ്പെടുത്തിയ പത്താമത് ശ്രീ ധർമ്മശാസ്ത പുരസ്കാരം ഇലത്താള കലാകാരൻ ചെത്തല്ലൂർ ഹരിക്കും തന്ത്രി അഴകത്ത് ശാസ്ത്രശർമ്മൻ നമ്പൂതിരിപ്പാട് സ്മാരക എൻഡോവ്മെന്റ് പുരസ്കാരം പുറവന്നൂർ എടക്കാട് പ്രസാദ് നമ്പൂതിരിക്കും ആലിപ്പറമ്പ് ശിവരാമ പൊതുവാൾ സ്മാരക എൻഡോവ്മെന്റ് കൊമ്പുകലാകാരൻ വടശ്ശേരി രാമകൃഷ്ണനും പൂക്കാട്ടിരി രാമപൊതുവാൾ സ്മാരക എൻഡോവ്മെന്റ് പുരസ്കാരം വാദ്യകലാകാരൻ മഞ്ചേരി ഹരിദാസിനുമാണ് സമർപ്പിച്ചത്.
രാധാകൃഷ്ണൻ, പൂക്കാട്ടി വിജയരാഘവൻ എന്നിവരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
കൂടാതെ വാക്കേക്കളം ഉണ്ണികൃഷ്ണൻ നായർ, രാജ്ഭവൻ രാജഗോപാലൻ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
സ്വകാര്യ അഹങ്കാരമായ അയ്യപ്പൻകാവ് നാരായണീയ സമിതിയുടെ ശ്രീ രാജഗോപാലൻ, അങ്ങനെ നീട്ടി പറയാനൊന്നും വയ്യ രാജേട്ടൻ. ക്ഷേത്രം ഏർപ്പെടുത്തിയിട്ടുള്ള സാന്ത്വനം ചികിത്സാ ധനസഹായം, രണ്ടാമത് സാന്ത്വനം ചികിത്സാ ധനസഹായം. അനുഗ്രഹ ഭാഷണത്തിനായി ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അവർകളെ.
ഉദ്ഘാടന ചടങ്ങിന് ഉത്സവാഘോഷ committee chief coordinator M Manoharan സ്വാഗതം പറഞ്ഞു. മാനേജിംഗ് ട്രസ്റ്റി എം പങ്കജാക്ഷൻ അധ്യക്ഷനായിരുന്നു. Malabar Devaswom Board area committee chairman M Dandapani ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായിട്ടും കാടാമ്പുഴ പോലുള്ള ക്ഷേത്രത്തിൽ മലപ്പുറം ജില്ലയിൽ ഒരു ഡയാലിസിസ് സൗജന്യ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പാലക്കാടിന്റെ മലബാർ മേഖലയിലെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലും ഒരു ഒ പി ക്ലിനിക്ക് സ്ഥാപിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം അതിന്റെ സാക്ഷാൽ ധർമ്മശാസ്താവിനെ കാണാൻ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തുകൊണ്ട് അവിടെ ആ നെയ്വല ചവിട്ടുമ്പോൾ എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടും അവർക്കൊക്കെ സൗജന്യമായ കാർഡിയാക് സേവനങ്ങളും ഹോമിയോപ്പതിക് ആയുർവേദ മേഖലയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന ധർമ്മശാസ്താവിന്റെ ശബരിമലയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മലബാറിന്റെ ശബരിമലയായി നിലകൊള്ളുന്ന ഈ ക്ഷേത്ര സന്നിധിയിലും ഒരു ഉച്ച വരെയെങ്കിലും അല്ലെങ്കിൽ നാല് മണി ടു അഞ്ചു മണി വരെയും പ്രവർത്തിക്കുന്ന ഒരു ഒ പി സംവിധാനം ഇവിടെ ഉണ്ടാക്കാൻ കഴിയും. അതിന് ഞാൻ ഒരിക്കലും പൈസ കൊടുത്തുകൊണ്ട് ഒരു ഡോക്ടറെ സേവനം വേണമെന്ന് ഞാൻ ആവശ്യപ്പെടില്ല. ഈ ചെർപ്പളശ്ശേരിയിൽ വിശ്വാസികളായ എത്രയോ പേരുണ്ട്. അത്തരമൊരു ഡോക്ടറെ കണ്ടെത്തുവാനുള്ള ഏറ്റവും വലിയ ശേഷിയും കഴിവും ഇവിടുത്തെ ഭാരവാഹികൾക്കും ക്ഷേത്രത്തിനും ഉണ്ട് എന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. അത്തരം ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതേപോലെ ഫാർമസി മേഖല ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ചെർപ്പുളശ്ശേരി ഭാഗത്തുള്ള ഫാർമസി മേഖല ആളുകളെ കൊണ്ട് സൗജന്യമായ മരുന്നും കൊടുക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു കർമ്മ പദ്ധതിക്ക് ഈ ഉത്സവകാലം കൊടിയേറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മലബാർ ദേവസ്വം ബോർഡ് പാലക്കാട് ഡിവിഷൻ അംഗങ്ങളായ K T Ramachandran, Preetha, V V Neelakantan എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. പാരമ്പര്യ ട്രസ്റ്റി I Devidasan, പാരമ്പര്യ ട്രസ്റ്റിമാരായ I Devidasan, V Radhakrishnan, ഉത്സവാഘോഷ committee president Unni Kavungal, secretary C Radhakrishnan, Vellinezhi Anand എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. അയ്യപ്പൻകാവിലെ എട്ടാം വിളക്കുത്സവത്തിനും തുടക്കമായിട്ടുണ്ട്. C C N Cherpulassery.
Thachanattukara Kunnumpuram പിലാക്കുന്നിലെ ക്വാറിക്കെതിരെ ജനകീയ ആക്ഷൻ കമ്മിറ്റി സമരത്തിലേക്ക്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ അമ്പത്തിമൂന്നാം മൈലിൽ നിന്നും സമരത്തിന്റെ മുന്നോടിയായി കുന്നുംപുറം ക്വാറി വരെ നാട്ടുകാരുടെ പ്രതിഷേധ പ്രകടനമുണ്ടായി.
സ്ത്രീകളടക്കം പ്രദേശത്തെ നൂറോളം പ്രദേശവാസികൾ സമരത്തിൽ അണിനിരന്നു. കുന്നംപുറം പ്രദേശത്തെ ഇരുന്നൂറോളം കുടുംബങ്ങളെ ബാധിക്കുന്ന ക്വാറിയാണ് വരാൻ പോകുന്നതെന്നും അതിനെതിരെ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇതിന്റെ പ്രത്യാഘാതം ഇരുന്നൂറ് മീറ്ററിലുള്ള വീടുകൾക്ക് കല്ല് തെറിക്കൽ മാത്രമല്ല, ഇവർ ഉപയോഗിക്കേണ്ട നിശ്ചിതമായിരിക്കുന്ന നിയമമുണ്ട് കണ്ടീഷൻസുകളിൽ. ഇവർ ബ്ലാസ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന, പൊട്ടിത്തെറി പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന അതിന്റെ കരിമരുന്ന് പ്രയോഗത്തിന് അതിന് ഇത്രമാത്രം ഉണ്ടാവാൻ പാടുള്ളൂ എന്ന്. പക്ഷേ ആ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിയിട്ടാണ് ഇത് നടക്കുന്ന സ്ഥലത്തൊക്കെ നടക്കുന്നത്. കാരണം ഓരോ വെടിക്കും എത്രമാത്രം കൂടുതൽ കല്ല് പൊക്കാമെന്ന്. കാരണം അവരുടെ ടാർഗറ്റുകൾ നൂറ് ലോഡുകളാണ്. ഒരു ദിവസം ശരാശരി നൂറ് ലോഡുകളെങ്കിലും പോകണം. ഈ നൂറ് ലോഡുകൾ നമ്മളുടെ ഏത് ഭാഗത്തൂടെ ചീറിപ്പാഞ്ഞാലും നമ്മളുടെ ഈ ചെറിയൊരു പ്രദേശത്ത് മുഴുവൻ ആളുകൾക്കും അത് ഭീഷണി. അത് പെരക്ക് കല്ല് തെറിക്കൽ മാത്രമല്ല, അവരുടെ വെള്ളം ശക്തമായിരിക്കുന്ന പൊട്ടിത്തെറിയിൽ കരുക്കൾ, വെള്ളത്തിന്റെ കരുക്കൾ കിണറിന്ന് മാറി ഒഴുകിയതിനെ തുടർന്ന് മുമ്പ് ഇവിടെ നടന്നിരുന്ന ചെറിയ അതും തന്നെ ലൈസൻസ് ഇല്ലാത്ത കോറികളാണെന്നാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. അതുകൊണ്ടാണ് അത് നിന്നത്. ആ കോറികളുടെ ആഘാതം ഇന്നും നമുക്ക് പലതും ഇപ്പോഴും അതിന്റെ മൂകസാക്ഷികളായിട്ട് ചില വീടുകൾ പൊട്ടിപ്പൊളിഞ്ഞാതെ നിൽക്കുന്നു. അതുപോലെ തന്നെ വെള്ളം കരിമഴ ഒഴുകിയിട്ട് വെള്ളം കുടിക്കാനില്ലാതെ അവർ ഇപ്പോഴും ഇതിലുള്ള കോറിയിലുള്ള ഇത്രയും ഈ സംസ്കരിക്കാത്ത വെള്ളങ്ങൾ ഉപയോഗിക്കേണ്ട കഷ്ടകാലം വരികയാണ്.
ക്വാറി ആക്ഷൻ കമ്മിറ്റി സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിന് സമരസമിതി അംഗങ്ങളായ ഷമീർ പട്ടന്തൊടി, യൂനുസ് എന്നിവർ നേതൃത്വം നൽകി. പ്രതിഷേധ സമാപന യോഗത്തിൽ ക്വാറി ആക്ഷൻ കമ്മിറ്റി സമരസമിതി അംഗം പി ടി സലാം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി ടി അബൂബക്കർ അധ്യക്ഷനായി. Secretary P T Salam, K P Faisal, K P Mustafa, Mustafa Ponneeri, K P Anas, T Yunus, സമരസമിതി അംഗങ്ങളായ ഷെരീഫ് പട്ടന്തോടി എന്നിവർ സംസാരിച്ചു.
അതിനെ എങ്ങനെ നാടിന്റെ സ്വൈര ജീവിതത്തെ തകർക്കുന്ന കുത്തക മുതലാളിമാർക്കെതിരെ ഞങ്ങൾ ഏഹ്, പോലീസ് സ്റ്റേഷനിലേക്ക് എസ് ഐ സാറെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവരെ പോലീസിന്റെ പ്രൊട്ടക്ഷനോട് കൂടി കോറി തുടങ്ങുമെന്നുള്ള ഭീഷണി സ്വരത്തിൽ കുഞ്ഞുമക്കൾ, അതായത് അദ്ദേഹം കോറിന്റെ തൊട്ട വീട്ടിലുള്ളവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാടിന്റെ സ്വൈര ജീവിതത്തെ തകർക്കാൻ, നമ്മുടെ മക്കളുടെ, നമ്മുടെ ഭാവി തലമുറ ഇല്ലാതാക്കുന്ന ഈ കോറി സംവിധാനത്തെ എന്ത് വില കൊടുത്തും ജീവൻ കൊടുത്തും ഞങ്ങളതിനെ പിന്നെ.
C C N Chethallur. സംസ്ഥാനത്തെ ജില്ലാ പഞ്ചായത്തുകളിൽ പദ്ധതി ചെലവിനത്തിൽ മലപ്പുറം ജില്ല ഒന്നാം സ്ഥാനത്താണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പറഞ്ഞു. പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
സംസ്ഥാനത്ത് തന്നെ സംസ്ഥാന ശരാശരി അറുപതിൽ താഴെ ആയിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എക്സ്പെൻഡിച്ചർ ആക്കി, അല്ലെങ്കിൽ ലഭിച്ച ഫണ്ട് മുഴുവൻ മുഴുവനായി ചെലവഴിച്ച് അറുപത്തിരണ്ട് പോയിന്റ് നാല് അഞ്ച് ശതമാനം ചെലവഴിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്താണ് ഇന്ന് കേരളത്തിൽ പദ്ധതി നിർവഹണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ വളരെ പ്രതിസന്ധിയുണ്ട്. നമ്മളുടെ ഒരു ജില്ലാ പഞ്ചായത്തിനെ പോലെയുള്ള ഉള്ള വലിയ ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് പ്രോജക്റ്റുകൾ എന്ന് പറയുന്നത് വലിയ തുകക്കുള്ള പ്രോജക്റ്റുകളായിരിക്കും. അപ്പൊ അത് എക്സ്പെൻഡിച്ചർ ആക്കുന്നതിനുള്ള പ്രയാസം, ഈ പ്രയാസങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും സ്പിൽ ഓവർ പദ്ധതികൾ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലൊന്നും സ്പിൽ ഓവർ തുക നമുക്ക് ക്യാരി ഓവർ ചെയ്ത് തന്നിട്ട് പോലുമില്ല. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഏറെ മുൻപന്തിയിലാണ് എന്ന് അഭിമാനത്തോടെ പറയുവാൻ സാധിക്കും. അതോടൊപ്പം ഇതൊക്കെ പറയുമ്പോഴും നമ്മുടെ ജില്ലയിൽ എ ബി സി സെന്റർ ഇല്ലാത്തൊരു പ്രയാസം. കാരണം എ ബി സി അത് ജില്ലാ പഞ്ചായത്തിനെയാണല്ലോ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോ നിരന്തരം ഞങ്ങൾ മീറ്റിംഗ് കൂടുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിൽ റവന്യൂ ഭൂമി ഉണ്ടെങ്കിൽ അത് കളക്ടർ നമുക്ക് ലഭ്യമാക്കാൻ എന്നൊരു ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു.
പുതിയ കാർഷിക രീതിയെപ്പറ്റി കർഷകർക്കിടയിൽ അവബോധം വളർത്താനും കാർഷിക മേഖലയിൽ പുത്തനുണർവ് നൽകാനും നിറപ്പൊലി എന്ന പേരിൽ കാർഷിക മേള ഈ വർഷം സംഘടിപ്പിച്ചതായും പ്രസിഡന്റ് പറഞ്ഞു. അടുത്ത വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട കരട് പ്ലാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ഉമ്മർ അറക്കലിന് നൽകി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷത വഹിച്ചു. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകി. C C N Malappuram.
കാർഷിക മേഖലയ്ക്കും പാർപ്പിടത്തിനും മുൻഗണന നൽകി നൂറ്റി അമ്പത്തി ആറ് കോടിയുടെ പദ്ധതികളുമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസന സെമിനാർ നടന്നു. പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയ്ക്കും പാർപ്പിടത്തിനും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്കും മുൻഗണന നൽകുന്ന നൂറ്റി അൻപത്തിയാറ് ദശാംശം ആറ് അഞ്ച് കോടിയുടെ കരട് പദ്ധതി നിർദ്ദേശങ്ങൾ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ സറീന ഹസീബ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷനായി. കാർഷിക മേഖലയിൽ നടത്തുന്ന വിവിധ നൂതനമായ പദ്ധതികൾക്ക് ഇരുപത്തിയഞ്ച് കോടി, ലൈഫ് ഭവന പദ്ധതിക്കും അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്കും ഭവന പദ്ധതിക്കുമായി പന്ത്രണ്ട് കോടി, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾക്കായി മുപ്പത്തിയേഴ് കോടി, ജില്ലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനായി ഒൻപത് കോടി, ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള റോഡ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തിയഞ്ച് കോടി, വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കുമായി പന്ത്രണ്ട് കോടി, വനിതകൾക്കും കുട്ടികളുടെയും ക്ഷേമത്തിനായി പന്ത്രണ്ട് കോടി, കുടിവെള്ള ശുചിത്വ മേഖലയിലെ പദ്ധതികൾക്കും മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾക്കുമായി പതിമൂന്ന് കോടി, പട്ടികജാതി മേഖലയിലെ പ്രത്യേക പദ്ധതികൾക്കായി ഇരുപത്തിനാല് കോടി, പട്ടികവർഗ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി ഒന്ന് ദശാംശം എട്ട് ഒൻപത് കോടി എന്നിങ്ങനെയാണ് പ്രധാന പദ്ധതി നിർദ്ദേശങ്ങളായി അവതരിപ്പിച്ചിട്ടുള്ളത്. C C N Malappuram.
Pariyanampatta പൂരത്തോടനുബന്ധിച്ചുള്ള കല്ലുവഴി ആലുംകുളം ടീം യുവയുടെ പൂരാഘോഷം ഇന്ന് തുടങ്ങി. പതിനെട്ട് വരെ ആലുംകുളത്താണ് ആഘോഷം. പതിനഞ്ചിന് വൈകിട്ട് ആറ് മുപ്പതിന് കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെയും സംഘത്തിന്റെയും രാഗോത്സവത്തോടെയാണ് പരിപാടികൾ തുടങ്ങുക. പതിനാറിന് വൈകിട്ട് ആറ് മുപ്പതിന് മാർഗിരഹിത കൃഷ്ണദാസിന്റെ തായമ്പകയുണ്ടാകും. കല്ലൂർ രാമൻകുട്ടിമാരാർ മുഖ്യാതിഥിയാകും. പരിയാനമ്പറ്റ വടക്കൻ പൂരത്തിന്റെ മേളപ്രമാണി ശുകപുരം ദിലീപ്, കിഴക്കൻ പൂരത്തിന്റെ മേളപ്രമാണി അത്താലൂർ ശിവൻ, പടിഞ്ഞാറൻ പൂരത്തിന്റെ മേളപ്രമാണി കല്ലൂർ ഉണ്ണികൃഷ്ണൻ എന്നിവരെ ആദരിക്കും. രാത്രി എട്ടിന് പകരാവൂർ കേളീരവം കഥകളിക്കളരിയുടെ പ്രഹ്ലാദചരിതം കഥകളിയുണ്ടാകും. പതിനേഴിന് വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന കലാസന്ധ്യയും സാംസ്കാരിക സദസ്സും സംഗീത സംവിധായകൻ വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്യും.
കാളവേല ദിവസമായ പതിനെട്ടിന് രാവിലെ പത്തിന് കാളത്തല പൂജ, വൈകിട്ട് നാലിന് നഗരപ്രദക്ഷിണം, ഏഴിന് ഫ്യൂഷൻ ശിങ്കാരിമേളം, ഒമ്പത് പതിനഞ്ചിന് ചൈനീസ് വെടിക്കെട്ട് എന്നിവ നടക്കും. വൈഷ്ണവ് കല്ലാട്ട്, ശരൺ അപ്പു, പാട്ടുകാരായ ഭവിൻ വിനോദ്, സി അനഘ തുടങ്ങിയവർ സംഗീത വിരുന്നൊരുക്കും. ഒമ്പത് മുപ്പതിന് കാളവേല പുറപ്പെടും.
അവസാന ദിവസമായ ഫെബ്രുവരി പതിനെട്ടിന് നമ്മൾ അവതരിപ്പിക്കുന്നത് മ്യൂസിക്കൽ നൈറ്റ് ആണ്, ഫ്യൂഷൻ ശിങ്കാരിമേളം. അന്നത്തെ ദിവസം വളരെ വ്യത്യസ്തമായ പരിപാടികളുകൊണ്ടാണ് ടീം യുവ നമ്മുടെ കാളവേല ആഘോഷം പരിയാനമ്പറ്റക്കാവിലേക്ക് പോകുന്നത്. ഇതിന് തുടക്കം കുറിക്കുന്നത് സ്റ്റാർ സിംഗർ ഫെയിമിലൂടെ നിങ്ങൾ ഏവരും പ- ഏഹ് പരിചയപ്പെട്ട ശ്രീ ഭവിനാണ്. ഭവിൻ വിനോദ്, ശരണപ്പു, ശരണപ്പുവിനെ എല്ലാവർക്കും അറിയാം, പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. കൂടാതെ വൈഷ്ണവ് കല്ലാട്, വൈഷ്ണവ് പരിയാനമ്പറ്റ, ഇവർ മൂന്നുപേരും ഒരു കോംബോയിൽ തന്നെ. ഏഹ് അനഘ ശ്രീകൃഷ്ണപുരം. അനഘ ആ, നമ്മുടെ സൺ ടി വി ഫെയിമാണ്. അനഘ നമ്മുടെ നാട്ടിലൊക്കെ വളരെ പ്രസിദ്ധമായിട്ടൊരു ഗായികയാണ്. അനഘ കൂടി നമ്മുടെ ഒരു ടീമിൽ ചേരുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു ടീം യുവയ്ക്ക്. ഈ ഒരു ടീമിന്റെ കൂടെ പ്ലേ ബോയ്സ് മണ്ണാർക്കാടിന്റെ ശിങ്കാരിമേളവും കൂടി ആവുമ്പോൾ ഒരു ഫ്യൂഷൻ ശിങ്കാരിമേളം ഫ്യൂഷൻ ശിങ്കാരിമേളവും കൂടി ടീം യുവ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി രാത്രി ഒമ്പതരയ്ക്ക് ശേഷം ടീം യുവയുടെ കാളവേലാഘോഷം പരിയാനമ്പറ്റമ്മയുടെ തിരുസന്നിധിയിലേക്ക് പോകുന്നതാണ്.
Vice president T K Sunil, ഖജാൻജി M V Sriram, Kalamandalam Ramankutty, secretary P Ranjith, joint secretary Aneesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. C C N Kadampazhipuram. Youth Congress Thachanattukara panchayat ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മണികണ്ഠൻ പാലാങ്കുഴി സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്ത് ഭരണസമിതി പാസാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം ഞങ്ങൾ ഉന്നയിച്ചത് അത് എന്ന് പാസാക്കി, ഏത് കൊല്ലം പാസാക്കി, ഏത് ദിവസം പാസാക്കി എന്നുള്ളതാണ്. അതിന്റെ ഉത്തരപ്രകാരം സെക്രട്ടറി ഒപ്പിട്ട കടലാസിൽ സെക്രട്ടറി ഉത്തരവ് തന്നിട്ടുണ്ട്, പാസാക്കിയിട്ടുണ്ട്. എന്ന് പാസാക്കി? പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ ബോർഡ് സ്ഥാപിക്കാനുള്ള സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇവിടെ ഭരണസമിതി പാസാക്കിയിട്ടുണ്ട് എന്നും അത് എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കാനുള്ളത്.
പഞ്ചായത്തിലെ പോത്തുമുങ്ങിപ്പാറ ചോളോട് റോഡിൽ ഭാരപരിധി ബോർഡ് സ്ഥാപിക്കാമെന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉറപ്പ് ലംഘിച്ചതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് തച്ചനാട്ടുകര മണ്ഡലം പ്രസിഡന്റ് ഭരതൻ വാഴക്കോട് അധ്യക്ഷനായി. ഭാരപരിധി ബോർഡ് സ്ഥാപിക്കാമെന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭരണസമിതി ബോർഡിൽ പാസ്സായതാണ്. തുടർന്ന് വീണ്ടും പരാതി നൽകി. ഒന്നര മാസമായിട്ടും ബോർഡ് വയ്ക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് തച്ചനാട്ടുകര പഞ്ചായത്ത് സെക്രട്ടറിയുടെ നടപടിക്കെതിരെ പ്രതിഷേധിച്ചത്. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി അമീൻ പാലൂട്, പ്രസിഡന്റ് വിനോജ് രാമൻ, ചോളോട് മേഖലാ സെക്രട്ടറി ഷർഫുദ്ദീൻ എന്നിവർ സംസാരിച്ചു. C C N Chethallur.
ഒരു വർഷം മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ മകൻ മരണപ്പെട്ട സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ. സംഭവത്തിൽ മകന്റെ ഭാര്യയ്ക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളണമെന്ന് മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു.
തിരുവനന്തപുരം കാരക്കോണം കുന്നത്തുകാൽ സ്വദേശികളായ J S Jayarajan, N S Sugajakumari ദമ്പതികളുടെ ഏകമകനും കോഴിക്കോട് എയർപോർട്ട് ജീവനക്കാരനുമായ ജെ എസ് സൂരജാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടിന് ബ്രെയിൻ ചുരുങ്ങിയുള്ള രോഗമൂർച്ഛിച്ച് മരിച്ചത്. എഞ്ചിനീയറിംഗ് പഠനത്തിനു ശേഷം എയർപോർട്ട് അതോറിറ്റിക്ക് കീഴിൽ ജോലി നോക്കുന്നതിനിടെ സുരാജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടിന് കന്യാകുമാരി മഞ്ചാലമൂട് ഗാന്ധിനഗർ സ്വദേശിനിയും ഫാർമസിസ്റ്റുമായ യുവതിയുമായി വിവാഹം നടന്നിരുന്നു. വിവാഹശേഷം ദിവസങ്ങൾ കഴിഞ്ഞ് യുവതി ഭർത്താവുമായും മാതാപിതാക്കളുമായും പലപ്പോഴായി വഴക്കിടുകയും പീഡനക്കേസിന് എല്ലാവരെയും അകത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. തങ്ങളുടെ വീടും വസ്തുവും സുരാജിന്റെ പേരിലേക്ക് മാറ്റിയെഴുതണമെന്ന ആവശ്യവും അവർ ഉന്നയിച്ചിരുന്നു. പിന്നീട് സുരാജ് കൊച്ചിയിലേക്കും തുടർന്ന് കോഴിക്കോട്ടേക്കും ട്രാൻസ്ഫർ വാങ്ങിപ്പോയി. കോഴിക്കോട് എയർപോർട്ടിനടുത്ത് ഫ്ളാറ്റിലായിരുന്നു ഇരുവരുടെയും താമസം. ദിവസങ്ങൾക്കു ശേഷം സുരാജ് സ്ട്രോക്ക് പിടിപെട്ട് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റായ വിവരമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നും ആശുപത്രിയിലെത്തിയ സമയത്ത് ശരീരം തളർന്ന നിലയിലായിരുന്നു മകനെ കാണാനായതെന്നും മാതാപിതാക്കൾ പറഞ്ഞു. ബ്രെയിൻ ചുരുങ്ങുന്ന രോഗമാണ് മകന് പിടിപെട്ടതെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പിന്നീട് സുരാജിനെ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ദിവസങ്ങൾക്കു ശേഷം മരണത്തിന് കീഴടങ്ങി. മരണത്തിനു ശേഷം സുരാജിന്റെ ഫോൺ പരിശോധിക്കുന്നതിനിടെ അമേരിക്കയിൽ നിരോധിച്ചതും ഇന്ത്യയിൽ ലഭ്യമായതുമായ ചില മരുന്നുകൾ ഫാർമസിസ്റ്റായിരുന്ന ഭാര്യ സുരാജിന് നൽകിയിരുന്നതായാണ് മനസ്സിലായത്. സുരാജിന്റെ ഫോൺ പരിശോധിക്കുന്നതിനിടെയാണ് ഇക്കാര്യം മനസ്സിലാക്കാനായത്. ഇതാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് ബലമായി സംശയിക്കുന്നു. സംഭവത്തിൽ മകന്റെ ഭാര്യയ്ക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ട് കരിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നുവെന്നും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിട്ടുണ്ടെങ്കിലും കാര്യമായ തുടർ നടപടികളുണ്ടായിട്ടില്ലെന്നും മാതാപിതാക്കൾ കുറ്റപ്പെടുത്തി. C C N Malappuram.
Kerala വ്യാപാരി വ്യവസായി മണ്ണാർക്കാട് യൂണിറ്റ് തൊഴിൽ നികുതി വർധനവിനെതിരെ പ്രതിഷേധ ധർണ നടത്തി. മണ്ണാർക്കാട് മുനിസിപ്പൽ കാര്യാലയത്തിനു മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ജില്ലാ വൈസ് പ്രസിഡന്റ് ബാസിദ് മുസ്ലിം ഉദ്ഘാടനം ചെയ്തു.
ഒരു മാലിന്യവും ഉണ്ടാക്കാത്ത വ്യാപാര സ്ഥാപന സ്ഥാപനങ്ങളിലടക്കം എന്തിനധികം പറയുന്നു, തട്ടാന് പോലും, ഒരു സ്വർണത്തിൽ പണിയെടുക്കുന്ന തട്ടാന് പോലും ഹരിതകർമ്മസേനയ്ക്ക് ഫീസ് നൽകേണ്ട ഗതികേടിലാണ് വ്യാപാരികളുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ഇതിനെതിരെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ മുമ്പൊന്നുമില്ലാത്ത രീതിയിൽ വ്യാപാരികളുടെ ആത്മഹത്യ അവിടെയും ഇവിടെയൊക്കെ നമ്മൾ കേട്ടു തുടങ്ങുകയാണ്. ഇനി ഞങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇനി അങ്ങനെ വല്ലതും വേണ്ടി വന്നാൽ ഇവിടെ ചെയർമാനിന്റെയും സെക്രട്ടറിയുടെയും മുമ്പിൽ വെച്ച് ഞങ്ങൾ അത് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ്
നിലവിൽ വ്യാപാരികൾ നേരിടുന്ന പ്രയാസങ്ങൾക്ക് കണക്കില്ല. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മുന്നൂറിലധികം വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. തൊഴിൽ നികുതി വർധനവ് അംഗീകരിക്കാൻ കഴിയില്ലെന്നും അധിക നികുതി നൽകാൻ വ്യാപാരികൾ തയ്യാറല്ലെന്നും നേതാക്കൾ ധർണയിൽ പറഞ്ഞു. മണ്ണാർക്കാട് മുനിസിപ്പൽ കാര്യാലയത്തിനു മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ജില്ലാ വൈസ് പ്രസിഡന്റ് ബാസിദ് മുസ്ലിം ഉദ്ഘാടനം ചെയ്തു. സമരം സൂചന മാത്രമാണെന്നും സംസ്ഥാന സർക്കാരിൽ നിന്നും അനുകൂല നടപടി ഉണ്ടായില്ലെങ്കിൽ സംസ്ഥാനം സ്തംഭിപ്പിക്കുന്ന തരത്തിൽ സമരപ്രക്ഷോഭങ്ങൾ നയിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യൂണിറ്റ് പ്രസിഡന്റ് രമേശ് പൂർണിമ അധ്യക്ഷത വഹിച്ചു. കൃഷ്ണകുമാർ, ദേവിസൺ, ഷമീർ, യൂത്ത് വിംഗ് പ്രതിനിധികൾ തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു. C C N Mannarkkad.
കെട്ടിട നിർമ്മാണ തൊഴിലാളി union F I T U ജില്ലാ കമ്മിറ്റിയുടെ അവകാശ സംരക്ഷണ ധർണ മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സംഘടിപ്പിച്ചു. എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു.
അറുപത്തിരണ്ട് കോടി രൂപയാണ് നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളുടെ പെൻഷൻ കൊടുക്കാൻ വേണ്ടതെങ്കിൽ ഒരു ശതമാനം സെസ്സിലൂടെ നമ്മുടെ സംസ്ഥാനത്ത് അത് മാന്യമായി ഇവിടുത്തെ കോർപ്പറേറ്റ് ഭീമന്മാരടക്കം ഈ മേഖലയിൽ വലിയ കെട്ടിടങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അടക്കം അത് കൃത്യമായി സെസ്സുകൾ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികളൊക്കെ പിരിച്ചെടുക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് രൂപ ഉണ്ടാകും. ഇവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ കഴിഞ്ഞു തന്നെ മറ്റു കാര്യങ്ങൾക്ക് നീക്കിവെക്കാനായിട്ടുള്ള തുക ഉണ്ടാകുമെന്നിരിക്കെ ആ സെസ് പോലും മാന്യമായി പിരിച്ചെടുക്കാൻ കേരള സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ക്ഷേമനിധി ബോർഡുകൾ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ നിന്ന്.
ജില്ലാ പ്രസിഡന്റ് എൻ കെ റഷീദ് അധ്യക്ഷത വഹിച്ചു. കൃഷ്ണൻ കുനിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. തസ്ലീം അമ്പാട്, സി അബ്ദുനാസർ, ഖാദർ അങ്ങാടിപ്പുറം, ബഷീർ എടവണ്ണ, അബ്ദുൽ ഗഫൂർ, സെയ്താലി വലമ്പൂർ, സലീം, സാനു, എൻ കെ ഇർഫാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. C C N Malappuram.
Malappuram ജില്ലയിലെ പഴയകാല ഫുട്ബോൾ പ്രതിഭകളെ പുതുതലമുറയ്ക്കായി പരിചയപ്പെടുത്തുന്ന മെമ്മറീസ് എന്ന പേരിൽ വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷൻ പുറത്തിറക്കുന്ന പുസ്തകത്തിന്റെ പ്രകാശനം തിങ്കളാഴ്ച നടക്കും. വൈകുന്നേരം സൂര്യ ഹോട്ടലിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കും.
കാൽപന്ത് കളിയിൽ നാടിന്റെ അഭിമാനമായിരുന്നിട്ടും ജില്ലയിലെ പുതുതലമുറയ്ക്ക് അത്ര പരിചയമല്ലാത്ത നിരവധി മഹാപ്രതിഭകൾ മലപ്പുറം ജില്ലയിലുണ്ട്. അവരെ സമൂഹത്തിനു മുന്നിൽ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മെമ്മറീസ് പുറത്തിറക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാൽപ്പത്തിരണ്ട് പേരുടെ ജീവിതരേഖകളാണ് ഫോട്ടോയ്ക്കൊപ്പം മെമ്മറീസിന്റെ ആദ്യ പതിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കളിക്കുകയും നിരവധി വർഷങ്ങൾക്ക് മുൻപ് മരിക്കുകയും ചെയ്തവർ ഇക്കൂട്ടത്തിലുണ്ട്. പുരസ്കാര പ്രകാശന ചടങ്ങിൽ മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, ജില്ലാ collector V R Vinod, Kerala sports council president U Sharaf Ali, ജില്ലാ sports council president V P Anil തുടങ്ങിയവരും പങ്കെടുക്കും.
എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ പുതിയ കുട്ടികൾ പുതിയ കാലത്തിൽ സ്പോർട്സ് മാനേജ്മെൻറ്റ് പോലത്തെ വിഷയം കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അവർ പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. രണ്ട് മൂന്ന് തവണകളായിട്ട് പല സ്ഥലത്തും, തിരുവനന്തപുരത്തുനിന്നും എറണാകുളത്തുനിന്നും കോഴിക്കോട് നിന്നും കാസർഗോഡ് നിന്നുമൊക്കെ ഈവൻ മംഗലാപുരത്തുനിന്ന് പഠിക്കുന്ന കുട്ടികളടക്കം ഞങ്ങളുടെ അടുത്ത് വന്നു. കേരള ഇന്ത്യയിലെ ഫുട്ബോൾ എന്ന് പറയുമ്പോൾ കൽക്കട്ടയും കേരളവുമാണ്. അപ്പോൾ കേരളത്തിൽ ചോദിച്ചാൽ അത് മലപ്പുറമാണെന്ന് പറയും. ഏതെങ്കിലും തരത്തിൽ എഴുതി വെക്കപ്പെട്ട പുസ്തകങ്ങൾ, രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇപ്പോൾ ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ നോക്കിയപ്പോൾ ഇല്ല. വേറെ എവിടെയെങ്കിലുമൊക്കെ വല്ല പഴയകാല ലൈബ്രറി, നമ്മൾ ഫ്രൈസറായിട്ട് ക്ലബും ബാക്കിയൊക്കെ നോക്കുമ്പോൾ അവിടെ ഇവിടെ ഇല്ല. അത്തരത്തിലൊരു രേഖ പുതുതലമുറക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഉള്ളൊരു ശ്രമം ഞങ്ങൾ നടത്തിയതാണ്. അതിൽ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് നാൽപ്പത്തിരണ്ട് പേരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അതിൽ പന്ത്രണ്ട് പേര് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ബാക്കിയുള്ള കുറേ ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്, പഴയ പ്രഗത്ഭരായ കളിക്കാരാണ്. പിന്നെ അതിൽ കുറച്ച് സംഘാടകരെയും ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വി എഫ് എ ഭാരവാഹികളായ U Abdul Kareem, Samad Parachikottil, super Ashraf, K K Surendran, P Shabeeb Rahman, Manu Mambad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.
Kerala poultry farmers association സംസ്ഥാന സമ്മേളനം പതിനേഴിന് മലപ്പുറത്ത് നടക്കും. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംസ്ഥാന ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ ഒൻപത് മുപ്പതിന് സ്ഥാപക പ്രസിഡന്റ് സയ്യിദ് മണലായ പതാക ഉയർത്തുന്നതോടെ പരിപാടിക്ക് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ P Ubaidulla M L A അധ്യക്ഷനാകും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയാകും. പൗൾട്രി കർഷകർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. കോഴി വളർത്തൽ മേഖലയിൽ നിലവിലുള്ള അശാസ്ത്രീയവും അന്യായവുമായ നിയമങ്ങളും ചട്ടങ്ങളും പൊളിച്ചെഴുതുക, മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ കോഴി വളർത്തലിനെ കാർഷിക വൃത്തിയായി അംഗീകരിക്കുക, സ്വന്തമായി കോഴി വളർത്തുന്ന ചെറുകിട കർഷകർക്ക് താങ്ങുവില നിശ്ചയിക്കുക, കോഴി കർഷക ബോർഡ് രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള സമരങ്ങൾക്കും സമ്മേളനം രൂപം നൽകുമെന്ന്
കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലമായി മുഖ്യമന്ത്രിക്കും മന്ത്രിമാരെയും ഒക്കെ കണ്ടുകൊണ്ട് കോഴി വളർത്തൽ മേഖല കാർഷിക മേഖലയിൽ ഉൾപ്പെടുത്തണമെന്ന്. നമുക്കറിയാം, ഞങ്ങൾ ഒരു രണ്ടായിരത്തി പതിനൊന്നിൽ രൂപീകരിച്ച കെ പി എഫ് എ എന്ന സംഘടന സെക്രട്ടേറിയറ്റ് മാർച്ചുകളും സെക്രട്ടേറിയറ്റ് നിരാഹാര സമരവും കലക്ട്രേറ്റ് മാർച്ചുകളും ഒക്കെ നടത്തിക്കൊണ്ട് ആവശ്യപ്പെട്ടതും ഈ തരത്തിൽ കോഴി വളർത്തൽ മേഖലയെ കൃഷി വകുപ്പിൻ്റെ കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് ഇവിടെയുള്ള കോഴി വളർത്തുന്ന ആളുകളെ കർഷകരായി അംഗീകരിക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയായിരുന്നു.
സ്വാഗത സംഘം ഭാരവാഹികളായ ഖാദറലി വറ്റല്ലൂർ, സയ്യിദ് മണലായ, ഷിഹാബ് ചുങ്കത്തറ, ഹുസൈൻ വടക്കൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒരു വർഷം മുമ്പ് ദുരൂഹ സാഹചര്യത്തിൽ മകൻ മരണപ്പെട്ട സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ. സംഭവത്തിൽ മകന്റെ ഭാര്യയ്ക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളണമെന്ന് മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ഏർപ്പെടുത്തിയ വിവിധ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സമാദരണ സദസ്സ് Malabar area committee chairman M Dandapani ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ ജില്ലാ പഞ്ചായത്തുകളിൽ പദ്ധതി ചെലവിനത്തിൽ മലപ്പുറം ജില്ല ഒന്നാം സ്ഥാനത്താണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പറഞ്ഞു. പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. തച്ചനാട്ടുകര കുന്നുംപുറം പിലാക്കുന്നിലെ ക്വാറിക്കെതിരെ ജനകീയ ആക്ഷൻ കമ്മിറ്റി സമരത്തിലേക്ക്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ അമ്പത്തിമൂന്നാം മൈലിൽ നിന്നും സമരത്തിന്റെ മുന്നോടിയായി കുന്നുംപുറം ക്വാറി വരെ നാട്ടുകാരുടെ പ്രതിഷേധ പ്രകടനമുണ്ടായി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.